Angel binta World-ലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് ഒരു ചൂടി ബോട്ടം പാന്റ് കട്ട് ചെയ്യുന്നതാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതാണ് അതിനുള്ള തുണി. ഇതാണ്. ഈ തുണി നമ്മൾ നാലായിട്ട് കോണോട് കോൺ മടക്കുവാണ്. നേരെയല്ല മടക്കുന്ന, കോണോട് കോൺ. തുണി ഇങ്ങനാണെങ്കിൽ നമ്മൾ ഇങ്ങനെ മടക്കും. നല്ലപോലെ ഇടാതെ ചുളിവ് വരാതെ വേണം നമ്മളിടാൻ. കോണോട് കോണിട്ടു. ഇനി നമ്മൾ ഈ അടിഭാഗത്ത് അടയാളപ്പെടുത്താൻ പോവാണ്. 6 ഇഞ്ചാണ് താഴത്തെ കാൽ വണ്ണം. അതിൻ്റെ കൂടെ 1 ഇഞ്ച് കൂടെ കൂട്ടി 7 ഇട്ടു. 7 അടയാളപ്പെടുത്തിയേ. 7 അടയാളപ്പെടുത്തിയതിന് ശേഷം 10 ഇഞ്ച് മോള് വരെ ഈ 7 തന്നെ അടയാളപ്പെടുത്തണം. 10 ഇഞ്ച് മോള് വരെ ഈ 7 തന്നെ നമ്മൾ അടയാളപ്പെടുത്തണം. 10 ഇഞ്ച് മോളിലെ ഈ 7 തന്നെ അടയാളപ്പെടുത്തി നേരെ താഴോട്ട് വരച്ചു. നേരെ താഴോട്ട് വരച്ചേ. ഇനി നമ്മൾ മോൾപോട്ട് പോവുകയാണേ. 10 ഇഞ്ച് വരെ ഇവിടെ അടയാളപ്പെടുത്തി, മോൾപോട്ട് അടയാളപ്പെടുത്തി, ഈ താഴെ അടയാളപ്പെടുത്തി തന്നെ മുകളിൽ അടയാളപ്പെടുത്തി. ഇനി 20 ഇഞ്ച് മോൾപോട്ട്, അതായത് ഈ 10-ന്റെ കൂടെ 10 കൂടെ കൂട്ടി 20 ഇഞ്ച് മോൾപോട്ട് നമ്മൾ 8 ഇഞ്ച് അടയാളപ്പെടുത്തുവാണേ. 20 ഇഞ്ചായേ. ഈ 20 ഇഞ്ചില് നമ്മൾ 8 ഇഞ്ചാണ് അടയാളപ്പെടുത്താൻ പോകുന്നത്. 8 ഇഞ്ച് അടയാളപ്പെടുത്തി. ഈ 8 ഇഞ്ചെന്ന് പറയുന്നത്, 20 ഇഞ്ച് മോളെന്ന് പറയുന്നത് നമ്മുടെ മുട്ടിന്റെ അവിടം വരെ പോയി. ഈ കാലിന്റെ അവിടം ശകലം ഞുറിവ് ഞുറിവായിട്ട് ചുരുങ്ങി കിടന്നതിന് ശേഷം മോൾപോട്ട് വരുമ്പോൾ ഈ 20 ഇഞ്ചിന്റെ അവിടെ വരുന്നതെന്ന് പറയുന്നത് നമ്മുടെ മുട്ടിന്റെ അവിടെ വരുവേ, മുട്ടിന്റെ അവിടെ. ഇനി ഞാൻ അടയാളപ്പെടുത്താൻ പോകുന്നത് നമ്മുടെ മുകളിലത്തെ വണ്ണമാണ്. ഇത് ഈ തുണിക്ക് ഒരു ചേർപ്പും വരുന്നില്ല. അത് കാരണം വീതിയുള്ള തുണി ആയതുകൊണ്ട് എങ്ങും ഒരു ചേർപ്പ് വരുന്നില്ല. 16 ഇഞ്ച് താഴ്ചയിൽ ഈ 16 ഇഞ്ച് താഴ്ചയിൽ ഒരു സമചതുരത്തിലെ തുണി മാത്രമേ വരുന്നുള്ളൂ. അപ്പം ഞാൻ മുകളിൽ അരവണ്ണം അടയാളപ്പെടുത്താൻ പോവാണ് 12 ഇഞ്ച്. ഞാൻ 12 ഇഞ്ച് അടയാളപ്പെടുത്തി. പിന്നെ 16 ഇഞ്ച് താഴ്ചയില്, 16 ഇഞ്ച് താഴ്ചയില് നമ്മൾ മുകളിലത്തെ അരവണ്ണമല്ല ഇങ്ങോട്ട് താഴോട്ട് വരുന്നതനുസരിച്ച് അത് അതിനേക്കാളും കൂടുതലാണ്. അപ്പൊ ഞാനിവിടെ 13 ഇഞ്ച് അടയാളപ്പെടുത്തുകയാണ്. മുകളിൽ 12 ആണെങ്കിൽ 1 ഇഞ്ച് കൂട്ടി 13 അടയാളപ്പെടുത്തുവാണ്. ഞാനിവിടെ 13 അടയാളപ്പെടുത്തി. അതിനി നമ്മൾ മുകളിൽ നിന്ന് ഒരു സ്കെയിൽ വെച്ച് നേരെ ഈ 12 ഈ 13-ലോട്ട് വരയ്ക്കുവാണ്. വരച്ചിട്ട് ഇനി നമ്മൾ ഈ 16 താഴ്ചയിൽ നിന്നും, നമ്മളിവിടെ 20 ഇഞ്ച് താഴ്ചയിലെ 8 ഇഞ്ച് അടയാളപ്പെടുത്തിയില്ലേ, അവിടോട്ട് നമ്മൾ വരച്ചു വരുവാണ്.
ഇതാണ് ചൂടി ബോട്ടത്തിന് വരച്ചിട്ടിരിക്കുവാണ്. നമുക്കിപ്പം 40 ഇഞ്ച് ഇറക്കുവാണെങ്കിൽ 44 ഇഞ്ച് എടുക്കണം, നീളം എടുക്കണം. കാരണം അടിഭാഗം ഇച്ചിരി നുറുവ് കൂടിക്കിടക്കാൻ വേണ്ടിയിട്ട്. ഇതാണ്, ഇങ്ങനെയാണ്. ഇങ്ങനെ താഴ്ഭാഗം അടയാളപ്പെടുത്തി അവിടുന്ന് 20 ഇഞ്ച് ഇവിടെ 20 ഇഞ്ച് മോളിൽ വന്നപ്പോൾ നമ്മൾ ഈ കാലിന്റെ അവിടെ 7 അടയാളപ്പെടുത്തിയെങ്കിൽ ഇവിടെ 8 അടയാളപ്പെടുത്തും. പിന്നെ മോൾ ഭാഗത്തോട്ട് നമ്മളിങ്ങനെ വളച്ചു പോവുകയാണ്. ഇതാണ് ചൂടി ബോട്ടത്തിന്. ഇനി നമുക്കിത് വെട്ടിയെടുക്കാം, കട്ട് ചെയ്തെടുക്കാം. അപ്പം ഞാൻ ഈ കട്ട് ചെയ്തിട്ടിരിക്കുന്ന ചൂടി ബോട്ടം പാൻറ്റിനാണ്. പിന്നെ ഇതൊരു സമചതുരത്തിലെ തുണിയാണ്, ഞാൻ നേരത്തെ പറഞ്ഞല്ലോ. അത് നമുക്ക് ഇവിടെ പിടിപ്പിക്കാനുള്ളതാണ്. ഇവിടെ ഈ 16 ഇഞ്ച് താഴ്ചയിൽ ഇവിടെ പിടിപ്പിക്കാനുള്ളതാണ്. അപ്പോൾ എന്റെ ഈ വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.